ഒരു ഷോക്കിംഗ് ഇൻസിഡന്റ് കേട്ടതിന്റെ ഞെട്ടലായിരിക്കും നമ്മൾ ഓരോരുത്തരും. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മാത്രമുള്ള ഒരാൾ അഞ്ച് ഫാമിലി മെമ്പേഴ്സിനെ, അത് അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെയാണ് കൊന്നത്. പീപ്പിൾ സേ അവർ ഭയങ്കര അവൻ ഭയങ്കര ക്വയറ്റായിരുന്നു. ഇത് എന്താ സംഭവിച്ചത്? ഈ യങ്ങർ ജനറേഷൻ എന്താ സംഭവിച്ചത്? പോസിബിൾ റീസൺ കാണുന്നത് മോസ്റ്റ്ലി ഡ്രഗിന്റെ യൂസ് തന്നെയാണ്. കാരണം അതാണ് ഈ ഇത്തരം ബിഹേവിയറിലും അഗ്രഷനും അതേപോലെ ഗിൽട്ടും ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്നത്. Second, lack of emotional resilience. Young people ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് റിജക്ഷനും ഫെയിലിയറിനെയാണ്. Sense of entitlement. Some believe അവർക്ക് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, അവരുടെ ചുറ്റിനുള്ളവർ. അവർക്ക് ദേഷ്യമാണ് ആരെങ്കിലും ഡിനൈ ചെയ്യുന്നത്. അവർ ചിന്തിക്കുന്നത് അവരെക്കുറിച്ച് മാത്രമായിരിക്കും, അവരുടെ വിഷമം, അവരുടെ ബുദ്ധിമുട്ടുകൾ, എനിക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും അവർക്ക് ഗിൽട്ടോ കുറ്റബോധമോ എമ്പതിയോ ഉണ്ടാവത്തില്ല. But this doesn't happen overnight. ഈ വാർണിംഗ് സൈൻസും ഈ ബിഹേവിയറൽ ഇഷ്യൂസും എല്ലാം ചൈൽഡ്ഹുഡിൽ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും അഡ്രസ്സ് ചെയ്യാനും പറ്റും. ഈ കുട്ടികൾ പലപ്പോഴും അവർ തന്നെ ഐസൊലേറ്റ് ചെയ്ത് റൂമിൽ ഇരിക്കുക, അല്ലെങ്കിൽ അവർ എക്സ്ട്രീംലി ഷോർട്ട് ടെമ്പേർഡ് ആയിട്ട് ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യപ്പെടുക, അവർ അൺകൺട്രോളബിൾ ആയിട്ട് ആങ്കർ കാണിക്കുക, വലിച്ചെറിയുക, പൊട്ടിച്ചെറിയുക, ഇതൊക്കെ. അതേപോലെ അതോറിറ്റീനെയൊക്കെ അവർക്ക് നോ പറയുന്നത് ഇഷ്ടമല്ല. അതേപോലെ മാനിപ്പുലേറ്റ് ചെയ്യുക, അവരുടെ കാര്യം നേടാൻ വേണ്ടി എന്ത് മാനിപ്പുലേറ്റ് ചെയ്യുക, ഇതൊക്കെ അഗ്രസീവ്ലി ഇങ്ങനത്തെയൊക്കെയുള്ള ബിഹേവിയർ കാണിക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കേണ്ടത് ഇതിനെല്ലാം ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു സീരിയസ് ബിഹേവിയറൽ ഇഷ്യൂസും ഇമോഷണൽ ഇഷ്യൂസും ആണ്. ഇതിനെന്താ solution? Mental health education very important. Very early സ്റ്റേജിൽ തന്നെ മാത്സും സയൻസും എ ഐ ഒക്കെ പഠിപ്പിക്കുന്നതിനോടൊപ്പം ചെക്ക് ചെയ്യുക കുട്ടികളുടെ റിജക്ഷനും ഫെയിലിയറും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അവരുടെ പേഴ്സണൽ റെസ്പോൺസിബിലിറ്റി അവരെ കൊണ്ട് എടുപ്പിക്കുക മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നതിന് പകരം. അവരുടെ മെന്റൽ ഹെൽത്തിന് എത്രത്തോളം സ്കൂളും വർക്ക് പ്ലേസസും ഒക്കെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടെന്ന് നോക്കുക. ഓരോന്നിനെ അക്നോളേജ് ചെയ്യുക, അതിന് സൊല്യൂഷൻ കാണുക. പനിയൊക്കെ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കുന്ന പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെ അക്നോളേജ് ചെയ്ത് അതിനൊരു സൊല്യൂഷനിലേക്ക് എത്തിക്കുക. ബ്ലെയിമിംഗ് അല്ല അവിടെ വേണ്ടത്, എഡ്യൂക്കേറ്റ് ചെയ്യുക, talk. Let's make mental health ഒരു പ്രയോറിറ്റി ആയിട്ട് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സൊസൈറ്റിക്കും വേണ്ടി അതിന് ഏറ്റവും പ്രയോറിറ്റി കൊണ്ടുവരിക ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ കാലത്ത്.